Hi guys, welcome to our YouTube channel. എന്ന് ഞാൻ പറയത്തില്ലേ, മമ്മിയുടെ മീൻകറി സൂപ്പറാ, മമ്മിയുടെ മീൻകറി സൂപ്പറാണെന്ന്. അപ്പം ഇന്ന് നമ്മളെ മമ്മിയുടെ മീൻകറിയാണ് കാണാൻ പോകുന്നത്. അപ്പം എല്ലാവരും മീൻകറി ഉണ്ടാക്കുമ്പോൾ വെറൈറ്റിക്കായിട്ട് ഈ മീൻകറിയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നേരെ നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് കാണാൻ പോകാം. ബാ.
അയൽ
അയല മീനാണേ. പിന്നെ
ഇഞ്ചി കുഞ്ഞായിട്ട് വളരെ നൈസായിട്ട് അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കറിവേപ്പില, മുളക്, മുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി. ഗരം മസാലപ്പൊടിക്കകത്ത് പെരിഞ്ജീരകം ചേർക്കരുത് കേട്ടോ, ഈ നമ്മൾ ഈ ഉണ്ടാക്കുന്നത്.
മുളക് പൊടി മുളക് പൊടി എത്ര എടുത്തിരിക്കുന്നത്?
മുളക് പൊടി ഇത് ഒരു മുക്കാൽ കിലോ അയിലയുണ്ട്, ഒരു നാല് സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇത്രയാണ്.
പിന്നെ വേണ്ടത് ഉലുവ, കടുക്. ഇത്രയും വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു മീൻകറി ഉണ്ടാക്കാം. ഓക്കെ,
ഓക്കെ, ബാ, let's start.
ഈ കത്തിച്ചു, ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിച്ച് വെക്കും.
എണ്ണ തിളച്ചു, കടുകിടുക. കടുകിട്ടു. ഇനി കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി, ഉലുവ ഇട്ടു.
ഉലുവ ഇട്ട് കൊടുത്തു. ആദ്യം കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കേട്ടോ, കറിവേപ്പില,
ഓക്കെ, കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടിട്ട് പച്ചമുളക്, കറിവേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു, ഉലുവായും ഇട്ട് കടുകും പൊട്ടിച്ചു.
പച്ചമുളക്,
ഇനിയും
വെളുത്തുള്ളി വെളുത്തുള്ളി
വെളുത്തുള്ളി, വെളുത്തുള്ളി മൂക്കട്ടെ.
ഇഞ്ചി ഇട്ട് കൊടുക്കാം.
ഇനി ഇഞ്ചി ഇടാൻ പോവാണ്.
ഇഞ്ചി ഇഞ്ചി മൂത്തിട്ട് നമുക്ക് ഉള്ളി ഇടാം.
ഓക്കെ, ഇഞ്ചി നമുക്ക് നന്നായിട്ടെല്ലാം മൂക്കട്ടെ. മൂക്കുന്ന സമയത്തേക്ക് പിന്നെ വരാം. ബായ്. അപ്പൊ ഇഞ്ചിയും മൂത്തു,
ഈ ഇഞ്ചി ഇനി ഇടാൻ പോകേണ്ടത് നമുക്ക്
വെളുത്തുള്ളി ഏകദേശം മൂത്തു.
ഇനി ചെറിയ ഉള്ളി ഇടണം.
ഇനിയും കൊച്ചുള്ളി, ചെറിയ ഉള്ളി.
നല്ല പാകമാവണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ.
നമ്മുടെ എല്ലാ സാധനങ്ങളും മൂത്തു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കൊച്ചുള്ളി. ഇനിയും മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാലപ്പൊടി.
ഗരം മസാല പൗഡർ, ഗരം
ഗരം മസാലപ്പൊടി ഇടാറില്ല മീൻകറിക്കകത്തൊന്നും.
ഇപ്പം ഇച്ചിരി നോക്കാം നമുക്ക്.
ആ, ഇത് മമ്മി ഇങ്ങനെ ഇതിന് മുന്നേ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. ആ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ അത് വീഡിയോ ആക്കി.
പിന്നെ എപ്പോഴും ദേ പുളി പുളിയും ഉപ്പും കൂടെ തിളപ്പിച്ച വെള്ളം ഇരിപ്പുണ്ട് കേട്ടോ. എപ്പോഴും മുളക് ഇടും, മുളക് മുളകൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേന് വെള്ളം ഇച്ചിരി വെച്ചിരിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും.
അങ്ങനെ നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. പിന്നെ
കുറച്ച് പുളിവെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
പുളിവെള്ളം
കുറച്ചൊഴിക്കാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് തിളപ്പിക്കാം.
മീനിടാം. ആവശ്യത്തിനുള്ള വെള്ളം മമ്മി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം തിളച്ച് വന്നിട്ട് നമുക്ക് മീനിടുന്നത് കാണിക്കാം. എണ്ണ എണ്ണയൊക്കെ തെളിഞ്ഞ് മീനിന്റെ മീൻ കറിയുടെ ചാറ് റെഡിയായിട്ടുണ്ട്. എന്നിട്ട് ഇനി മീനിടുക.
മീനിട്ട് കൊടുക്കാം. നിങ്ങളിങ്ങനെ തന്നെ ഈ മീൻകറി ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഞാൻ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. മല്ലിപ്പൊടി ചേർത്തെന്ന് വെച്ചാൽ ഇത് ഇച്ചിരി തോനെ മീനുണ്ടായതുകൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് ദിവസം വെച്ചേക്കാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. ഉലുവാ പൊടിയും ചേർത്തിട്ടില്ല, ഉലുവായുവേ ചേർത്തിട്ടുള്ളൂ.
ഓക്കെ,
എന്നിട്ടിത് ചെയ്ത് നോക്കിയിട്ട് എങ്ങനുണ്ടെന്ന് നിങ്ങൾ കമൻ്റ് ഇടണം. നിങ്ങളിത് മൊത്തം കാണണം. ഞങ്ങൾക്ക് subscribe ചെയ്ത് തരണം, share ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ,
തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം.
ഉറപ്പായിട്ട് നിങ്ങളത് ട്രൈ ചെയ്യണം കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ഓക്കെ, ഇനി അപ്പം തിളക്കട്ടെ. ബൈ. അതേ ഗൈസ്, നമ്മുടെ മീൻകറി തണ്ട് എണ്ണ തെളിഞ്ഞ് ചുമന്ന മീൻകറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ? ആഹാ, ഇത് കുറച്ച് ചോറ് മാത്രം മതി കഴിക്കാൻ. മമ്മിയാ ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആ ടേസ്റ്റ് നോക്കിക്കേ.
ആ നല്ല ഉപ്പും പുളിയും എല്ലാം ഉണ്ട്, എരിയും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ മീൻകറി വീഡിയോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പുതിയ വെറൈറ്റി മീൻകറിയല്ലേ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, share, subscribe ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.